Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ നഗരപ്രദേശങ്ങളിലടക്കം താപനിലയിൽ പ്രകടമായ മാറ്റം വന്നു തുടങ്ങിയതോടെ ഒമാൻ കൊടും തണുപ്പിലേക്ക് നീങ്ങുന്നു. പല ഭാഗങ്ങളിലും താപനിലയിൽ വലിയ കുറവുണ്ടായി. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് പല ഭാഗങ്ങളിലും രേഖപ്പെടുത്തിയത്. ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെട്ടത് സൈക്കിലാണ്. രണ്ട് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടെ രേഖപ്പെടുത്തിയ താപനില. യങ്കൽ, ബിദിയ, അൽഖാബിൽ, ഫഹൂദ്, നിസ്വ, മസ്യൂന, മുക്ഷിൻ എന്നിവിടങ്ങളിലെല്ലാം നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ശനിയാഴ്ച പന്ത്രണ്ട് പോയിന്റ് ആറ് ഡിഗ്രിയിൽ താഴെയായിരുന്നു ഇവിടത്തെ താപനില. രാത്രികാലങ്ങളിലും അതിരാവിലെയുമാണ് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. ഉച്ചസമയങ്ങളിലടക്കം തണുപ്പ് വർദ്ധിച്ചതോടെ ആളുകൾ പുറത്തിറങ്ങാൻ മടിക്കുകയാണ്. അതേസമയം രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ നേരിയ തോതിൽ മഴയും പെയ്തിരുന്നു. വരും ദിവസങ്ങളിലും തണുപ്പ് ശക്തി കൂടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. വിമാനയാത്രയിൽ കയ്യിൽ കരുതാവുന്ന ലഗേജിന് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് പ്രവാസികൾക്ക് തിരിച്ചടിയാകും. ജാനുവരി മുതൽ ആഭ്യന്തര അന്തർദേശീയ യാത്രകളിൽ ഒരു ക്യാബിൻ ബാഗോ ഹാൻഡ് ബാഗോ മാത്രമാകും കയ്യിൽ കരുതാൻ അനുവദിക്കുക. ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് മാത്രമാകും ഇത് ബാധകം. യാത്രക്കാരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്താനാണ് നിയന്ത്രണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇത് ഏഴ് കിലോഗ്രാമിൽ കൂടാനും അനുവദിക്കില്ല. അധിക ഭാരത്തിനും വലിപ്പത്തിനും കൂടുതൽ പണം നൽകേണ്ടി വരും. പ്രധാന വിമാന കമ്പനികളെല്ലാം പുതിയ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ബാഗേജ് നയങ്ങൾ പുതുക്കിയിട്ടുണ്ട്. യാത്രാ തടസ്സങ്ങളും അധിക നിരക്കും ഒഴിവാക്കാൻ യാത്രക്കാർ പുതുക്കിയ ബാഗേജ് നയങ്ങൾ പിന്തുടരണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. നേരത്തെ ഏഴ് കിലോ ബാഗേജിനു പുറമെ ലാപ്ടോപ്പ്, പാസ്പോർട്ട്, ടിക്കറ്റ് രേഖകളും മറ്റും വെക്കുന്ന ചെറിയ ബാഗ്, സ്ത്രീകളുടെ വാനിറ്റി ബാഗ് എന്നിവ കയ്യിൽ വെക്കാൻ വിമാന കമ്പനികൾ അനുവദിച്ചിരുന്നു. പുതിയ നിർദ്ദേശം വരുന്നതോടെ ഇവ കയ്യിൽ വെക്കുന്നതിനും തടസ്സം നേരിടും. മെയ് രണ്ടിനു മുമ്പ് വാങ്ങിയ ടിക്കറ്റുകൾക്ക് പഴയ ബാഗേജ് നയം ബാധകമാണെന്നും ബി സി എ എസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് ഇക്കോണമി ക്ലാസ്സിൽ എട്ട് കിലോ വരെ കൈവശം വയ്ക്കാം. പ്രീമിയം ഇക്കോണമിയിൽ പത്ത് കിലോ, ഫസ്റ്റ് ബിസിനസ് പന്ത്രണ്ട് കിലോ എന്നിവയും കരുതാം. അതേസമയം ബാഗേജിന് പുറമെ ലാപ്ടോപ്പും കയ്യിൽ വെക്കാൻ നിലവിൽ അനുവദിക്കുന്നുണ്ടെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. എന്നാൽ ഇവ രണ്ടും കൂടി ഏഴ് കിലോയിൽ കൂടരുത്. പുതിയ നിയമങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റം വരാമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ വ്യക്തമാക്കി.
തുറന്നിട്ട ബാൽക്കണിയിൽ വസ്ത്രങ്ങൾ ഉണക്കാൻ വിരിക്കുന്നവർക്ക് മസ്കറ്റ് നഗരസഭ വീണ്ടും മുന്നറിയിപ്പ് നൽകി. അൻപത് റിയാൽ മുതൽ അയ്യായിരം റിയാൽ വരെ പിഴയും ഇരുപത്തിനാല് മണിക്കൂർ മുതൽ ആറു മാസം വരെ തടവും ശിക്ഷ ലഭിക്കുന്ന നിയമലംഘനമാണിത്. എന്നാൽ കെട്ടിടങ്ങളിലെ മറയുള്ള ബാൽക്കണികളിൽ വസ്ത്രം ഉണക്കാൻ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. ഫ്ളാറ്റുകളിലും മറ്റും താമസിക്കുന്നവർ വസ്ത്രം അലക്കിയ ശേഷം ബാൽക്കണികളിൽ ഉണക്കാൻ ഉപയോഗിക്കുന്നത് വർദ്ധിച്ചതോടെയാണ് ഇതിനെതിരെ അധികൃതർ രംഗത്തെത്തിയത്. നഗരത്തിലെ പാർപ്പിട മേഖലകളിലും മറ്റുമായി വിദേശികൾ തിങ്ങിപ്പാർക്കുന്ന ഭാഗങ്ങളിലാണ് ഇത് കൂടുതലും കാണപ്പെടുന്നതും. നഗരത്തിന്റെ കാഴ്ചഭംഗിക്ക് കോട്ടം സംഭവിക്കുന്നതിനോടൊപ്പം ഉണക്കാനിടുന്ന വസ്ത്രത്തിൽ നിന്നും താഴേക്ക് വെള്ളം പതിക്കുന്നതും പൊതുജനത്തിനും കാൽനട യാത്രക്കാർക്കും പ്രയാസമുണ്ടാക്കും. ഈ സാഹചര്യത്തിലാണ് മസ്കറ്റ് നഗരസഭ മുന്നറിയിപ്പ് തുടർച്ചയായി നൽകുന്നത്. ഇത്തരം പ്രവണതകൾക്കെതിരെ കെട്ടിട ഉടമകളും താമസക്കാർക്ക് ഇടയ്ക്കിടെ മുന്നറിയിപ്പ് നൽകാറുണ്ട്. മൂന്ന് നിലയിൽ കൂടുതൽ ഉയരമുള്ള താമസ കെട്ടിടങ്ങളിൽ ഓരോ താമസ ഫ്ളാറ്റുകൾക്കും പ്രത്യേകം ബാൽക്കണികൾ ഉറപ്പുവരുത്തണമെന്ന് നഗരസഭ നിർദ്ദേശിച്ചു. ഫ്ളാറ്റുകളുടെ രൂപകൽപ്പനയ്ക്കനുസരിച്ചാണ് ബാൽക്കണി ഒരുക്കേണ്ടത്. ഇത്തരം ബാൽക്കണികളിൽ ആവശ്യമായ മറകൾ ഉറപ്പുവരുത്തുകയും വേണം. അല്ലാത്ത പക്ഷം അലക്കിയ വസ്ത്രങ്ങൾ ബാൽക്കണികളിൽ വെച്ച് ഉണക്കാൻ പാടില്ല. എന്നാൽ ബാൽക്കണികൾ മറയ്ക്കുന്നതിന് മെറ്റൽ മെഷ് ഉപയോഗിക്കരുതെന്നും നഗരസഭാ അധികൃതർ നിർദ്ദേശിച്ചു. മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മസ്കറ്റ് നഗരസഭ മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.